Happy birthday to you. Thank you.
Happy birthday to you. Thank you.
Happy birthday to you. Happy birthday to you. എടാ താടാ. ഇല്ല, ബേസിലാക്കി പോലെയാവും.
അച്ഛമ്മ, ഇനി അച്ഛമ്മ.
Happy birthday to you. ഈ കൈയല്ല, അപ്പുറത്തെ കൈതാ, അപ്പുറത്തെ കൈതാ.
ഏതെങ്കിലും ഒരു കൈ തരുന്നത് തന്നെ ഇതാണ്.
അപ്പൊ നമ്മളെ മുത്തിന്റെ ബർത്ത്ഡേ ഇന്ന് എണീച്ച പാടാണ്. പക്ഷെ ഓൻ രാവിലെ എണീച്ചു, അതാണ്.
അതെ, ഓനക്ക് അന്ന് ഇന്ന് ഞാൻ വേഗം എണീക്കണം, എനിക്ക് കുറച്ച് പരിപാടികളെല്ലാം ഉള്ളതാന്ന് പറഞ്ഞിട്ട് ഓൻ വേഗം എണീച്ചിന്.
ഒരു വയസ്സായടാ, ഒരു വയസ്സ്.
ഒരു വയസ്സായി നിങ്ങൾക്ക്. നിങ്ങൾ എന്തെങ്കിലും അറിയാ? എന്തെങ്കിലും അറിയാ? ഏ? വാവനെയും കൂട്ടി നിങ്ങളൊന്ന് അമ്പലത്തിലെല്ലാം പോയിട്ട് വാവ്. എനിക്ക് വരാൻ കഴിയില്ല, അതുകൊണ്ട് പോയിട്ട് വാ കേട്ടാ.
ആദ്യത്തെ ബർത്ത്ഡേ അങ്ങനെയാണ്.
അതെ, എല്ലാവർക്കും ആദ്യത്തെ ബർത്ത്ഡേ പറഞ്ഞാൽ അതൊരു സന്തോഷം തന്നെയാണ്.
പൂർത്തിയാകുന്ന വസ്ത്രക്ക് നല്ല ഒരു ഇതാരി അലങ്കാരം അപ്പോഴും ഉണ്ടാവും, എല്ലാ ഉണ്ടാവും എല്ലാ വയസ്സിലും. പക്ഷേങ്കില് ആദ്യത്തേല് ഒരു പ്രത്യേകത ഒരു ഇതാണ്.
അതെ, അതന്നല്ലേ തുടങ്ങുന്നത് ബർത്ത്ഡേ.
അതെ, ഈ കൊല്ലം ഈ സമയത്ത് കഴിഞ്ഞല്ലോ.
കവി കഴിഞ്ഞല്ലോ ഈ സമയത്ത്.
ഞാന് ലേബർ റൂമിൽ കേറിട്ട് വേദന എടുക്കാൻ വേണ്ടി ഇങ്ങനെ വേദന.
എത്ര മണിക്കാ കവി കറക്റ്റ് പ്രസവിച്ചേ?
11:05-ക്ക്.
11:05-ക്ക്. അപ്പൊ എല്ലാരും നമ്മള് പുറത്ത് നിൽക്കണം.
അതെ, നമ്മള് ചായ വന്നിട്ട് ചായയും കുടിച്ച് നമ്മള് വന്ന് ഒരു കാ മണിക്കൂർ അരമണിക്കൂർ കഴിയുമ്പോഴത്തേക്ക്.
Happy birthday. Tata, പോയിട്ട് വാ. ടാറ്റ, ടാറ്റ പറ.
അമ്മേനെ കൂട്ടാട്ട് ഋഷിക്ക് പോകും.
ആദ്യമായിട്ടല്ലേ? നമുക്കിറങ്ങാം. അപ്പൊ നമ്മളൊന്ന് ബർത്ത്ഡേ പറഞ്ഞാൽ പിന്നെ ഇന്ന് രാവിലെ രാവിലത്തെ പൊക്കെ എല്ലാവർക്കും ഉള്ളതാണ്. ഋഷിക്കിനെ കൂട്ടി പോകാൻ എല്ലാവരും ഇവിടെയാണ്. പോവാ.
പോയിട്ട് വാ. ടാ.
അമ്മയില്ലാട്ടോ, നോക്കുന്നുണ്ടാ?
സാരല്ലപ്പോ, വേഗം പോരില്ലേ?
വാ, ഇറങ്ങാനോട്ടി.
കുറച്ച് പാല് കൊടുത്തിട്ടുണ്ട്. രണ്ട് മിനിറ്റ്.
നമ്മളങ്ങനെ നമ്മളെ നാട്ടിലുള്ള
അമ്പലത്തിലെത്തി.
അമ്മ ഇല്ലാണ്ടാണ് സുഹൃത്തുക്കളെ വന്നിരിക്കുന്നത്. വാ വാ, വാ, വാ. നെറ്റി ഫുള്ളാക്കിയിട്ടുണ്ടോ അല്ലേ?
ബാവക്ക് തൊട്ട്
നെറ്റി.
കെട്ടുമളെ പഞ്ചാമൃതം എനിക്ക് എന്റെ ബാവക്ക് കൊടുക്കാലോ.
പഞ്ചാമൃതം. ഇന്നെങ്കിലും ഒരു ദിവസം ലീവ് എടുത്തൂടെ?
അല്ല, ഇന്ന് അലക്കിയിട്ടില്ലെങ്കിൽ നാളത്തേക്ക് തൊപ്പനാവും. അതുകൊണ്ട് ഇന്നത്തത് ഇന്ന് അലക്കിയേക്കാം, <laughs> നാളത്തെ നാളെ അലക്കാം. അപ്പോൾ വാഷിംഗ് മെഷീൻ ഉണ്ട്, പക്ഷേ ഞാൻ കുട്ടീന്റെ ഡ്രസ്സെല്ലാം ഞാൻ കയ്യിൽ തന്നെ അലക്കല്, ഇതുവരെ ഇട്ടിട്ടില്ല അതിന്റെ അകത്ത്. അപ്പം എന്നാലേ വൃത്തിയാവില്ല കയ്യിൽ അലക്കിയാൽ. പിന്നെ ഇവര് അമ്പലത്തിൽ പോയിട്ട് വന്നു ബിജുവേട്ടന്റെവര്. അപ്പോൾ ഇനി 2 മണിക്ക് നമുക്ക് നമ്മൾ പുറത്ത് റിസോർട്ടിലാണ്.
നമ്മളെ നാട്ടിൽ തന്നെയുള്ള റിസോർട്ടാണ്, നമ്മളെ അടുത്ത് തന്നെയാണ്, പറശ്ശിനിക്കടവ് ധർമ്മശാലക്കുള്ള. നമ്മൾ മുമ്പ് ഫാമിലി ആയിട്ട് പോയിട്ടുണ്ടായിരുന്നു.
അതെ.
അന്നേരം കാണിച്ചിരുന്നു വൈദേകം.
വൈദേകം.
അപ്പോൾ അവിടെയാണ് നമ്മളിത് ആക്കിയിട്ടുള്ളത്.
അപ്പൊ ഇനിയിപ്പോ കവിന്റെ അകന്ന് മണിയാട്ടെല്ലാം വരുന്നുണ്ട്.
അതെ, അമ്മേന്റെ ഏട്ടന്റെ ഒരു വരുന്നുണ്ട്. ആദ്യത്തെ പിറന്നാളല്ലേ, അപ്പൊ അങ്ങനെ കുറച്ച് നമ്മളെ വീട്ടിലെ ഒരു ചേച്ചിമാരെല്ലാരും കൂടിയിട്ടുള്ള കുറച്ച് ഇതാണ്.
അപ്പോൾ അയൽപക്കത്തുള്ളവരും അങ്ങനെയുള്ള ആയിട്ടുള്ളൊരു പരിപാടിയാണ്.
അതെ.
അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോവാം. അപ്പോൾ
പോണ്ട പരിപാടിയിൽ എന്തെല്ലോ ഡ്രസ്സ് എടുക്കാണ്ട്. ഡ്രസ്സ് നമ്മള് ഒരു ഡ്രസ് കോഡ് ആക്കിനട്ടാ. അത് സസ്പെൻസ് ആണ്, ഇപ്പൊ പൊളിക്കുന്നില്ല. <laughs> വയ്യ, നമുക്ക് കാണാം.
പൊളിക്കണ്ട തന്നെ കേട്ടോ.
കൊറേ കളർ നോക്കി നോക്കി ലാസ്റ്റ് അവസാനം കിട്ടിയ കളറാന്നത്. ആദ്യം വിജോട്ടാ, "ഏ, ഇതേ കിട്ടില്ല നിനക്ക്" എന്നെല്ലാം പറഞ്ഞ്. അയ്യ, ഇട്ട് കാണിച്ചിട്ടാകുമ്പോ കുഴപ്പമില്ലാന്ന് പറഞ്ഞ്. അപ്പൊ ഈ ഡ്രസ്സ് ആരാ അടിച്ചിനെന്നല്ല നമ്മൾ ഇട്ടിട്ടാകുമ്പോ പറയാ അച്ഛാ.
ഇപ്പഴേ പറയാപ്പാ.
അല്ല, അത് ഇട്ടിട്ടാകുമ്പോ അതിനൊരു ഭംഗി വരും പോലെ പറയാനൊരു.
അതെ അതെ, ശരി.
അതാണ്. അപ്പൊ ഞാൻ സ്ഥിരം ആ ചേച്ചിന്റെ അടുത്ത് തന്നെയാണ് മറ്റേ ഡ്രസ്സ് പഠിപ്പിക്കല്. നല്ല അടി വന്ന് നല്ല കുറേ ഡിസൈനെല്ലാം ആക്കിയിട്ട് അടിക്കലുണ്ട്.
അപ്പൊ ഇത് അങ്ങ് പോയിട്ട് ഇടുന്നതിന് മുമ്പ് കാണിക്കുമോ ഇപ്പൊ?
ഇല്ല ഇല്ല ഇല്ല.
അങ്ങ് പോയിട്ട് ഇടുന്ന ഇടുന്ന ഇടുന്ന
ഇടുന്ന ഇടൂല, നമ്മൾ ആടെ പോയിട്ടേ.
അത് കൂടാണ്ട് കവി, പിന്നെ നമ്മൾ ഈ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പരിപാടി ഉണ്ടാകുമ്പോൾ നമ്മളെ ഈ മേക്കപ്പ് ചെയ്യുന്നവരെല്ലാം ഇടയ്ക്കിടയ്ക്ക് വിളിക്കുവേ. ഫോട്ടോ എടുക്കുന്നവരെല്ലാം ഇങ്ങനെ നമ്മൾ എടുക്കട്ടെ ഫോട്ടോ, അല്ലെങ്കിൽ മേക്കപ്പ് ചെയ്യാൻ ഒരു അങ്ങനെയെല്ലാം പറയും. അപ്പോൾ
പണ്ടൊന്നും നമുക്ക് ഇങ്ങനെ ഒന്നും ഉണ്ടായിട്ടില്ല, അറിയൂല, ഒന്നുമില്ല. അപ്പൊ ഇപ്പൊ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ആരെല്ലോ വിളിക്കുന്ന കേൾക്കുമ്പോ നമുക്കും അപ്പൊ ഒന്ന് ചെയ്താലോ എന്നുള്ളൊരു പൂതി. അപ്പൊ ഇങ്ങനെ ഇത് ബർത്ത്ഡേന്റെ ഇതെല്ലാം അറിഞ്ഞിട്ട് നമ്മളെ കർണാടകത്തിന് ഒരാൾ വിളിച്ചിട്ടുണ്ടായിരുന്നു മേക്കപ്പിന്റെത്. അപ്പൊ അവര് ഇന്ന് വരുന്നുണ്ട് കേട്ടാ. അപ്പൊ ചെറുങ്ങനെ ആടെ പോയിട്ട് ഇടാം.
അവർ ഇവിടുന്ന് ഇടുന്ന നടന്നാ റിസോർട്ടിൽ ആടെ. അപ്പോൾ അതെ, ആടെ ഇങ്ങനെ നമ്മൾ ഈ പന്തലും പരിപാടിയെല്ലാം ഒരുക്കും കേട്ടോ.
ഇട്ടിട്ട് പോവാൻ.
ആടെ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കവിന്റെ സീമന്തത്തിനും പിന്നെ കുട്ടീന്റെ പാല് കൊടുക്കലിനെല്ലാം നമ്മൾ ഇങ്ങനെ ചെറിയ സ്റ്റേജ് സെറ്റ് ആക്കുമല്ലോ പുറത്ത്. അതെല്ലാം ആടെ നമ്മൾ ആ വൈദ്യത്തിൽ റിസോർട്ടിൽ തന്നെ സ്ഥലമുണ്ട് ആടെ സൈഡിൽ. അപ്പോൾ ആടെ ആക്കുന്നുണ്ട് അത്. അപ്പോൾ ഇന്ന് വൈറ്റ് കളറിൽ കാണാം.
കളർഫുൾ ആയിട്ട് കാണാം. അതിന്റെ തിരക്കിലാണ് വേഗം
അപ്പൊ നമുക്ക് നേരെ വേഗം ഇത് മാറ്റി പിടിച്ചിട്ട് നേരെ അങ്ങോട്ടേക്ക് പോവാം. ബാക്കി ആടുന്ന് അല്ലേ?
അതെ, ആടുന്ന് കാണാം. അപ്പൊ അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് സമയം ഇപ്പൊ 2:30 3 മണിയാകാനായി ഏട്ടാ. വേഗം മാറ്റി കീയോ. ഇനി ഓരോരുത്തരായിട്ട് കീയുന്നുണ്ട് പോവാന്റെ തിരക്കില്.
കവി, ഇത് ഇടുന്ന അടുത്തേക്കല്ലേ?
ആ, ഇവിടുന്ന് അടുത്തേക്കാ. എല്ലാരും ഇവിടുന്ന് അടുത്തേക്ക് വേറെയാന്ന്. ആടെ പോയിട്ടാകുമ്പോ നമ്മളെ പരിപാടി തുടങ്ങുമ്പോ എല്ലാരും മാറിയിട്ടുണ്ടാവും കണ്ടോ.
ഓ, പൊങ്ങല്. നമ്മളെ ശ്രീമായി എത്തിയിട്ടുണ്ട്. ഹായ്. എന്റെ റാണി ചേച്ചി എത്തിയിട്ടുണ്ട്. ഹായ്. ഹായ്. ചേച്ചിയെല്ലാം ഏകദേശം പ്ലേ ഡ്രസ്സെല്ലാം സെറ്റായി. ഇഷി. പൊങ്ങലുള്ളത്. അപ്പൊ ബാക്കി എല്ലാവരും താഴെയുണ്ട് കേട്ടാ.
അതെ.
റാണിയേച്ചി അല്ല, ലീനേച്ചി, അമ്മ എടുത്തു. അമ്മ കഴിഞ്ഞാ അമ്മേ. ആ, നല്ല കീഞ്ഞ് തോന്നും കേട്ടാ. അമ്മേ, ദാ അമ്മ.
അതേ, അമ്മക്കുണ്ടല്ലോ, ആരും മക്കളെ കുടിക്കൊന്നും ചെയ്യില്ല. ഒരാചാരാന്ന്. ഒരു ദിക്കിൽ പോകാൻ പുറപ്പെട്ടാൽ അനക്കൊരു കുപ്പി വെള്ളം എടുക്കണം. അത് ഞാൻ എടുത്തു വെക്കലാന്ന്. ഞാൻ ചിലപ്പോൾ കുടിക്കും, ചിലപ്പോൾ തേച്ച് മതിയാവൂല അങ്ങനെ. എന്നാലും അതെനിക്ക് എടുക്കണം. കുഞ്ഞു മക്കളെല്ലാം കൂട്ടി പോന്നതല്ലേ, പേരൊക്കെ തരത്തില്ല വെള്ളം വേണമെന്ന് വെച്ചാലോ. അങ്ങനെ അത് എടുത്തു വെക്കും ഇന്നമ്മ. ഞാൻ വരുമെന്ന് ഞാൻ കീഞ്ഞു.
അമ്മ ഫോട്ടോ ഇട്ടിട്ടില്ലേ അമ്മേ? നമുക്ക് വേറൊരു ഇതും കൂടി ഉണ്ട്. പോകുമ്പോൾ തന്നെ
എന്നാന്ന് പറഞ്ഞാ എന്റെ ചെറുപ്പം മുതല്, ചെറിയ എന്റെ ഋത്തിക്കിന്റെ പ്രായം, സ്കൂളിൽ പോകുന്ന സമയം മുതൽ ഇന്ന് വരെ എനിക്കുള്ളൊരു ശീലം. ഇപ്പൊ ഈ പിള്ളേർ ഏറെ എന്നാ അതിനെല്ലാം പറയേണ്ടതെന്ന് എനക്കറിയില്ല.
മുടിക്കിടുന്ന ആ.
അതെല്ലാം പൂശുന്ന അതൊന്നും എനക്ക് വേണ്ട. എനക്കൊരു സാധാരണ ഒരു മുല്ലപ്പൂവിന്റെ ഒരു പൗഡർ ഉണ്ട്. അതെനക്ക് ഒരിക്ക ഒന്ന് വീട്ടത്ത് അങ്ങനെ തേക്കൊന്നുമില്ല. എന്നാലും എനക്കൊരിക്കൽ കൈ ഇങ്ങനെ സാരിയിലല്ലോ ഉരച്ച് വരുമ്പോ വീട്ടത്ത് ഇങ്ങനെ തേക്കടാന്ന് എൻ്റെ ഒരു ശീലാണ്. അതിനെന്റെ മക്കള് പറയും, പോവാൻ കഴിഞ്ഞാൽ അമ്മ പൗഡർ ഇടുന്നുണ്ട്.
അങ്ങനെ പൗഡർ ഇടലല്ല, അമ്മേന്റെ വീഡിയോ ഒരു കല വെള്ളയിലുണ്ടാവും. ഇന്നില്ല കേട്ടാ, ഇന്നില്ല, ഇല്ല ഇല്ല ഇല്ല.
ഇന്നൊന്നുമില്ല, ഞാൻ ഇട്ടിട്ടില്ല. അങ്ങനെ വെറുതെ തൊട്ട് കഴിച്ചിട്ട് ആക്കിനി.
ഈ പണ്ട് നമുക്ക് ചെറിയ കുഞ്ഞു കണ്ണാടിയല്ലേ, ചെറിയ കണ്ണാടിയല്ലേ ഉണ്ടാവും. അപ്പൊ നമ്മളത് നോക്കുമ്പോൾ അടി ഒന്നും കാണൂല. ഇപ്പൊ ഈ ഒരു ബില്ല് കണ്ണാടി വാഷ് അടുക്ക് ഉള്ളതുകൊണ്ട് ഇവിടെ വന്ന് നോക്കുമ്പോൾ പിള്ളേർ കാണുന്നതുകൊണ്ട് കുറച്ച് വൃത്തിയാകുന്നുണ്ട്.
അത് മാത്രല്ല, ഇന്ന് പോകാൻ കഴിഞ്ഞാല് മാത്രല്ല, പണിക്ക് പോകുമ്പോ വേണം അത്. പണിക്ക് പോകുന്ന സമയത്ത് പൂങ്കത്തിയെല്ലാം അണച്ചു വെച്ച് മീൻ പോയി ഒരിക്കൽ കൈമില് തൊട്ട് പിടിച്ച് അവർക്കൊരു സമാധാനാണ്.
തൊഴിലുറപ്പിന്
അങ്ങനെ അത് ഇന്നും.
അങ്ങനെ പൗഡറിലിട്ട് ഒരുങ്ങിക്ക് നമുക്ക് പോകാം.
അതെ, ഞാൻ പോകാം. ഞാൻ ഈ വെള്ളം.
അപ്പൊ ഞാൻ ഒന്ന് താഴെ പോട്ട് ആ അമ്മ പിള്ളേർത്തുമ്പോ ഇത്തിങ്ങനെ ക്യാമറ കണ്ട ഒരു ചെറിയൊരു കുഞ്ഞു ക്യാമറ ഇതാക്കിയതാണേ.
അച്ഛൻ്റെ ഒരു ഫോട്ടോ.
അബി വണ്ടിയെല്ലാം വൃത്തിയാക്കി വെക്കുന്നുണ്ട്. എന്നാ വേഗം നോക്കിക്കോ. അപ്പൊ അനുട്ടി റെഡിയാ?
ആ, അവിടെ പോയിട്ടല്ലേ ഇനി അങ്ങനെ ഇതാക്കൂല. അപ്പൊ ചെറുങ്ങനെ ഇരുന്നു.
പല്ലിന് മറ്റേ ഇതുണ്ടല്ലോ, അലൈനർ ഇട്ടോണ്ട് അവളെ വർത്താനെല്ലാം ഇങ്ങനെ കേട്ടാ.
അലൈനർ. അല്ല, അതുകൊണ്ട് ഒരു ചിരിക്കാൻ ഒരു കോൺഫിഡൻസ് ഒന്നല്ല. ഇപ്പൊ ഇതിപ്പോ ഊരി വെക്കുമ്പോ നമുക്കെന്ത് ചിരിക്കാൻ കഴിയുന്നില്ല. ഇത് ഇടുമ്പോ ഒരു ഇത് വരും.
പല്ലിയൊക്കെ ഉണ്ടല്ലോ കുറച്ച് നാളത്തേക്ക് അതാ.
അതൊന്നല്ല, ഇതിട്ടാ ഇതാക്കണോ?
അപ്പൊ ശ്രീരാഗത്തിയിട്ടുണ്ട്.
ഇല്ല. പോടാ.
അപ്പൊ അതെല്ലാം ഋതു റെഡി ആയിട്ടുണ്ട്. ഇനേച്ചി, ഓ
നിങ്ങള്
ഇനേച്ചിനെ അങ്ങോട്ട് നമ്മൾ മിക്കവാറും കൂട്ടും. കുറച്ചുണ്ടാവും സർപ്രൈസ്. വെറുതെ അങ്ങ് കടമിരിക്കാല, കുറച്ച് വ്രതമായിരിക്കാം.
പിന്നെ ഋഷിക്കിനെ കണ്ട് ഹാപ്പി ബർത്ത്ഡേ രാവിലെ ഋഷിക്കിനെ ഇവിടുന്ന് വിളിച്ചു പറഞ്ഞു, ഋഷിക്ക് ഹാപ്പി ബർത്ത്ഡേ എന്ന് പറഞ്ഞേ. പിന്നെ അന്നേരം എന്നോട് ഷെയ്ക്കാൻ തന്നു എനിക്ക് ഫോണിലേക്ക് വീഡിയോ കോൾ വിളിച്ചിട്ട് അന്നേരം എന്നോട് ഇങ്ങനെ ആക്കിനെ ചിരിച്ചിന് ഉമ്മ തന്നെ എനിക്ക്.
എല്ലാവർക്കും ഇന്ന് ക്ഷയിക്കാൻ എടുത്തിട്ടുണ്ട്. സർപ്രൈസ്.
ആ,
അപ്പോൾ അങ്ങനെയുള്ളത്. അപ്പോൾ ചേച്ചി അങ്ങോട്ട് കൂട്ടിക്കൊണ്ട് പോകും ഞാൻ അടുക്ക് വരുന്നത്. അപ്പോൾ അങ്ങനെയുള്ളത്. അപ്പോൾ നമുക്ക് അങ്ങോട്ടേ പോകാമെങ്കിലല്ല നമ്മൾ. അപ്പോൾ ഇന്ന് എല്ലാവരും വന്നിട്ടുണ്ടല്ലോ. അപ്പോൾ എല്ലാവരും കാണിച്ച് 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 വേഗം പോകാൻ വെച്ചിട്ടാ.
എനിക്ക് എല്ലാരും നല്ല ഇതായിട്ട് കൂടണമെന്നുള്ള ആഗ്രഹേനു. അത് സാറില്ല, എന്നാലും ഹാപ്പി ബർത്ത്ഡേ എൻ്റെ മോൻ നല്ല ഇതായിട്ട് ആഘോഷം വേണ്ട, അങ്ങനെ ആഗ്രഹമുണ്ട്.
ചേച്ചിക്ക് അങ്ങ് വരണ? ചേച്ചിക്ക് അങ്ങ് പരിപാടിക്ക് വരണമെന്നില്ലേ?
പക്ഷെ നമ്മളെ ഒരു സാഹചര്യത്തിൽ എങ്ങനെയാണ്?
ഒരു സാഹചര്യമില്ല. ചേച്ചി വാ, ഒന്ന് പറയണം. ഓക്കെ, സെറ്റാക്കാം. ഞാൻ വരും, കൂടെ വരും.
ഓക്കെ.
ഓക്കെ.
ഷർട്ടെല്ലാം ഇവിടെ പല കളറിലെ റെഡ് അല്ല മെറൂൺ, റെഡിഷ് മെറൂൺ ആയിട്ടുള്ള ഷർട്ടുകൾ റെഡി ആയിട്ടുണ്ട്. ഇവരെ കളർ കോഡ് എന്നെല്ലാം പറഞ്ഞിട്ട് ഇപ്പം കുറേ പരിപാടികളുണ്ടില്ലേ, ഇങ്ങനെയല്ലാന്നോ സെറ്റാക്കല്.
അതന്നെ.
ഞമ്മക്കിത് പണ്ടുള്ളവർക്കൊന്നും ഇല്ലല്ലേ ചേച്ചി?
അത് നമുക്കില്ലല്ലോടാ, ഇപ്പൊ ഇവരെങ്കിലും നല്ല അടിപൊളിയായിട്ട് ആഘോഷിക്കട്ടില്ലേ.
അതെ, ഇവർക്കാണ് ഭയങ്കര ഈ അനുവല്ലാണ് കളർ കോഡാക്കണം.
അല്ലേ?
അവിടെ വേഗം ഞാൻ സമയമില്ല, പോ പോ പോ. പിന്നെ മിന്നുനെ കൂട്ടാൻ കഴിയില്ല, അതാ ഒരു വിഷമം ഇപ്പോൾ. സാറല്ല, ഫുഡെല്ലാം കൊണ്ടുതരാം കേട്ടാ.
മിന്നോ, ഋഷ്വിക്കിന്റെ ഹാപ്പി ബർത്ത്ഡേ, ഒരു ഹാപ്പി ബർത്ത്ഡേ പറഞ്ഞേ.
നമ്മൾ ഇറങ്ങലായി. ആയില്ലേ?
ആ ഹായ്, നമ്മളെ കഴിഞ്ഞു.
പോവാ ചേച്ചിയേ.
ബയലർക്ക്.
അപ്പോൾ അങ്ങനെ നമ്മൾ പോവാൻ നോക്കുവന്ന്.
അതെ, പോവാ.
പോവാ നമുക്ക്. കവിന്റെ മേക്കപ്പ് ചെയ്യേണ്ടവരവിടെ എത്തിയിട്ടുണ്ട്.
അതെ, അനിയത്തിണ്ട്.
കവിന്റെ അല്ല, അനുട്ടീന്റെ അല്ല.
അല്ല, നമ്മൾ രണ്ടാളും.
അതെ,
ചേട്ടനുണ്ട് ലൈറ്റായിട്ട്.
ഞാൻ അങ്ങനെ എപ്പെങ്ങും മേക്കപ്പ് എന്തെങ്കിലും പറയണ
ഉണ്ട് ഉണ്ട് കേട്ടോ. നിങ്ങൾ അമൃത ടിവിയിലെ പരിപാടി ചെറുങ്ങനെ
അമൃത ടിവിയിലെ പരിപാടി ചാനലിന്റെ നമ്മൾ മഴ മനോരമേന്റെ പരിപാടിക്ക് പോകുന്നുണ്ട്, ഏഷ്യാന്റെ പരിപാടിക്ക് അല്ലെങ്കിൽ ഇങ്ങനെ പോകുന്നുണ്ട് കേട്ടോ അടുത്ത ആഴ്ച. അപ്പോൾ അന്നേരം നമുക്ക് അങ്ങനെ അവർ പറയുമ്പോൾ കേൾക്കാൻ കഴിയില്ല. അവർ മറ്റേ ക്യാമറയെല്ലാം വെച്ച് ചെയ്യുന്നല്ലേ.
അവർക്ക് ക്യാമറയില്
അങ്ങോട്ടേക്ക് എത്തല്ല,
അങ്ങോട്ടേക്ക് പരമാവധി വരും വരാൻ.
നമുക്ക് ചെറുങ്ങനെ കൈനില പറഞ്ഞു.
അപ്പൊ അതെ, അതുകൊണ്ടാണ്.
എന്നാലും നോക്ക്.
എന്നാലും ഞാൻ ട്രൈ ചെയ്യും.
ഓക്കെ.
അപ്പൊ അടിച്ചു പൊളിക്ക്.
ഓ ശരി.
നീ വന്നാലേ നമുക്ക് അടിപൊളിയായിരിക്കും.
മുത്തേ. ആ, നോക്കാം നമുക്ക്.
ആയിക്കോട്ടെ.
അപ്പോൾ അങ്ങനെ നമ്മൾ പറശ്ശിനിക്കടവ് എത്തി. നമുക്ക് ധർമ്മശാലയാണ് എത്തേണ്ടത്. ധർമ്മശാലയാണ് വൈദേകം എന്ന് പറഞ്ഞ ഓഡിറ്റോറിയം ഉള്ളത്. വൈദേകം റിസോർട്ടിലെത്തിയിട്ടുണ്ട്. ഹായ്.
പ്രത്യേകം നമ്മളെ ഉള്ളിലേക്ക് പോവുകയില്ലേ.
വയനാട് പോയ പോലത്തെ ഒരു ഇതാ നോക്കറാ ഇങ്ങനെ.
അതെ, റോഡ്
എന്റെ കവി ക്യാമറ പിടിക്കാൻ പറ്റായിട്ട് കവി അങ്ങോട്ടും ഇങ്ങോട്ടും പിടിച്ചിട്ട് ചൂട്ട വീശുന്നാൽ വീശുന്നുണ്ടേ.
എനിക്കിത് ശരിക്കും
അങ്ങോട്ടല്ലേ ഇങ്ങോട്ടല്ലേ വേണ്ട, ഇങ്ങനെ നല്ല രസമായിട്ടുണ്ട് ഇവിടുത്തെ.
കുന്നിങ്ങനെ കേറി കേറി പോക്കാണ് നമ്മള്.
ടോപ്പിലാ ഉള്ളത് ഇത് ഈ റിസോർട്ട്.
അതെ,
കേട്ടാ
നോട്ടാൻ തുടങ്ങണം.
വീടൊന്ന് തുടങ്ങും,
എവിടെ നിന്ന് തുടങ്ങിയാ പിന്നെ
പിന്നെ തുടങ്ങാട്ടാ.
കുറേ ഉണ്ട് കേട്ടോ. പോവാ. ആദ്യം വന്ന ദിവസം നമുക്ക് ഇവിടെ വഴിതെറ്റി പോയി.
അതെ,
ഇവിടെ അങ്ങോട്ടും ഇങ്ങോട്ടെല്ലാം ഉണ്ട്.
റൈറ്റ് റൈറ്റ്
നമുക്ക് ഇങ്ങനെ വേണ്ടിക്ക് അങ്ങോട്ട് പോവാം.
നമുക്കിപ്പോ എങ്ങോട്ടാ പോണ്ടേ?
ഹായ്, ഏലോട്ടെ പോണ്ടേ?
എങ്ങോട്ടാ പോണ്ടേ?
ഇല്ലേ കൂടി റൈറ്റ്.
അങ്ങോട്ടാ പോണ്ടേ?
അങ്ങോട്ടാവൂല.
അങ്ങോട്ടല്ലേ പോണ്ടേ?
എന്താ ആടെ കൊടുത്തിനെ?
ഇവിടെ എല്ലാരും ഉള്ളേ?
ഓഫീസ്.
ഇവിടെ എല്ലാരും ഉള്ളേ? അതെയാ? ഓ, നമുക്ക് അവിടെ പോയിട്ട് വരാം.
ആ,
ഓ ഓ ആ,
പിന്നെ ഇങ്ങോട്ടേക്ക് പോ.
നമ്മളിങ്ങനെ ബർത്ത്ഡേന്റെ കാര്യം പറയുമ്പോൾ തന്നെ ഇവര് നമ്മളടുത്ത് പറഞ്ഞേ എന്തായാലും ഇങ്ങോട്ട് വരണേന്ന്. അതാണ് കേട്ടോ നമ്മൾ മെയിനായിട്ട് ഇങ്ങോട്ടേക്ക് വരാൻ കാരണം.
അതെ അതെ,
കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ വന്നേരേ പറഞ്ഞു മോൻ്റെ ബർത്ത്ഡേക്ക് നമുക്ക് ഈട ആക്കണമെന്നെല്ലാം പറഞ്ഞു.
വിവേച്ച് കാത്തുക്കോ എന്നിട്ട് നമ്മളെ.
അതോ
പറഞ്ഞ.
ആരായത്?
ഹായ്,
ആരായത്?
കൊറേ സമയായാ?
അതെ, തീർച്ചയായി. ഇനി വിശദീകരിച്ച് കാണാലോ നമുക്ക്. അതെ, എല്ലാരും ഉണ്ട്. ഈ ബാക്കില് ഏച്ചിന്റെ ഒരാളെ ബാക്കില് വരും. ഒരേച്ചിയിലുണ്ട്.
ദീപേച്ചി വരൂ, നമ്മളാ ക്ഷണിക്കുന്നത് കേട്ടോ. ദീപേച്ചിനെ വരൂ, നമുക്കുള്ളിലേക്ക് പോവാം. നമ്മള് അന്ന് എൻട്രൻസ് അപ്പുറത്തെ, അമ്മ അപ്പുറത്തല്ലേ എൻട്രൻസ്?
അവിടെയാ കയറിയത്. ഇന്നിവിടെ നമുക്ക് രണ്ട് എൻട്രൻസ് ഉണ്ട്. അപ്പൊ രണ്ടിലും
രണ്ടിലും എൻട്രി ഉണ്ട് കേട്ടോ.
പാക്കേരിക്കുള്ളൂ.
അനുട്ടി നമ്മളെ ക്യാമറമാൻ.
യോ.
വെള്ളം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഞാൻ സെർവ് ചെയ്തോളാം. ആ, ഇത് അവിടെ, അവിടെ വെച്ചോ, വെച്ചോ. അവിടെ വെച്ചോ, അവിടെ വെച്ചോ. തണുപ്പാ.
കേരള സാരി എടുത്ത് സുന്ദരിയായിട്ട് വന്നു.
അങ്ങനല്ല, അതുകൊണ്ടല്ലേ നേരത്തെ ആ കേരള സാരി കണ്ടേ,
ഒരാളെ കണ്ടു.
വേസ്റ്റ് എടുത്തിട്ട് കണ്ടേ. ഓ, അങ്ങനെ അതാ. ചിക്കണീച്ചാ.
ഓനെ കേരിയപാട്.
ബർത്ത്ഡേ പോയി. ഹായ്, പേര്?
പേര് ഫിയ മേക്കോവർ. എൻ്റെ പേര് നൗഷീബ.
നൗഷിബ.
പേജിന്റെ പേര് ഫിയ മേക്കോവർ.
ഫിയ മേക്ക് ഓവർ, കൊടകിലാണ്. കർണാടക സംസാരിക്കുന്നുണ്ടോ കവി?
ಹೇಗಿದ್ದೀರಾ?
ಚೆನ್ನಾಗಿದ್ದೀನಿ, ನೀವು ಹೇಗಿದ್ದೀರಾ?
ಚೆನ್ನಾಗಿದ್ದೀನಿ.
ഹസ്ബൻഡ് കൊടുത്തു നേരത്തെ കണ്ടു.
ഒരു പുറത്തേക്ക് പോയി.
പുറത്തേക്ക് പോയി. ഓ, ആയിക്കോട്ടെ. മക്കളും?
നമുക്ക് മേക്കപ്പ് എല്ലാം കഴിഞ്ഞിട്ട് കാണാം.
ആ, ആയിക്കോട്ടെ, ആയിക്കോട്ടെ. ആ, തുടങ്ങാനായ മേക്കപ്പ്?
ഇല്ല, നിങ്ങൾ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്തു.
ഇനിയിപ്പോ തുടങ്ങാല്ലേ? നമുക്ക് റൂം റെഡി വെച്ചാല്.
വൈദേഹത്തിൽ വേണ്ടി നടന്നാലല്ലേ തീരൂല, വണ്ടി പിടിച്ചിട്ട് പോണം, അത്രപ്പാടുണ്ട്.
ഇല്ലാത്ത ഊഞ്ഞാൽ ഞാനിപ്പോ നോക്കി വെച്ചു.
പുതിയ ഊഞ്ഞാൽ വന്നിട്ടുണ്ടല്ലേ?
നമുക്ക് തോന്നില്ല.
ഋത്തിക.
ഡെയിലി കാണുന്നുണ്ടോ? മനസ്സ് വന്ന് കുറച്ച് മെലിഞ്ഞിട്ട് നീളം. കൊറേ ദിവസമായി ഭയങ്കര സന്തോഷമാണ് നിനക്ക്.
എന്തേനു?
നിങ്ങൾ വരുന്നുണ്ട്, കാണാൻ പറ്റുന്നുണ്ട്.
ഒരേ വിളിയാണല്ലേ കവി?
മക്കളെല്ലാം കാണുന്നുണ്ട്.
ദിവേശി പറഞ്ഞാൽ ചിലപ്പോ അന്നത്തെ വീഡിയോ കണ്ടിട്ടുണ്ടാവില്ല. അവരോട് അവർക്ക് പറയേക്കും. ദിവേശി പറഞ്ഞാൽ നമ്മളെ ചാനൽ തുടങ്ങുമ്പോൾ മുതലല്ല നമ്മളെ
നിങ്ങളെ കുടുംബത്തിലെ സ്വന്തം ആളാണ് ഞാൻ.
നമ്മൾ ആദ്യമായിട്ട് കാണുന്ന ദിവസം നമ്മൾ ദിവേശിന്റെ സന്തോഷം നമ്മൾ കാണിച്ചു തരും. അപ്പൊ ഇപ്രാവശ്യം വന്ന് നോക്കുമ്പോൾ അത് ഇരട്ടിയായിട്ടുണ്ട്.
അതാ നിനക്ക് കൊറേ ദിവസമായിട്ട് അമ്മേനെയും കവിനെയും എല്ലാരും ഇങ്ങനെ കാണുന്ന ഒരു സന്തോഷമില്ലേ, ഒരു എക്സൈറ്റ്മെന്റ്. ആ സന്തോഷമാണ് മുഖത്തുള്ളത്.
അതാണ്. അപ്പോ
Welcome back. Oh, welcome back.
Welcome back വരുന്നുണ്ട് കേട്ടോ, വീണ്ടും വരുന്നുണ്ടാ. അടിപൊളിയായിട്ട് അലങ്കരിച്ചിട്ടുണ്ട്.
Welcome back. ഏ ദീപേച്ചി, welcome back ചെയ്തത്.
രണ്ടാമത്തെ അല്ലേ?
അത് സൂപ്പറായിന്.
ഇനി ഇനിയും വരാൻ വേണ്ടി.
ഇനി ഇനി വരാനാ. ഇതിന്റെ മുകളിലാണ് ഈ നമ്മൾ ബർത്ത്ഡേന്റെ സ്റ്റേജും പരിപാടിയെല്ലാം അറേഞ്ച് ചെയ്തെന്ന് പറഞ്ഞത് ദീപേച്ചി. അതുകൊണ്ട് നമുക്ക് മുകളിലേക്ക് പോകുന്നത്. കവിയോ വരെല്ലാം അവിടെ റൂമിലുണ്ട്, മേക്കപ്പ് എല്ലാം ചെയ്യാനും പരിപാടിയെല്ലാം. അപ്പോൾ ബാക്കിയുള്ളവരെല്ലാം വരാൻ വേണ്ടി ഇങ്ങനെ വൈകുന്നേരം ഒരു 7 മണിയാവുമല്ലോ. അപ്പോൾ അതിലേക്ക് നമുക്ക് മേലെ പോയിട്ട് നമുക്ക് ഒന്ന് കണ്ടിട്ട്
കാണാം, കാണാം.
എന്തോ എടുക്കാൻ പറയുന്നുണ്ട് അതിന്. വാ. മേലെയല്ലേ? സ്വിമ്മിംഗ് പൂൾ കേട്ടോ. വാ.
ആ, സൈക്കിളുണ്ട്.
സൈക്കിൾ ഉണ്ടല്ലേ അപ്പുറം?
ആ, സൈക്കിളുണ്ട്.
ഇങ്ങോട്ട് അങ്ങനത്തെ റൂമാട്ടോ. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വന്നിട്ട് ഷോർട്സും കാര്യമെല്ലാം എടുത്തിട്ട് അങ്ങേക്ക് അതെ പ്രയത്തിന്റെ. ആ, ഇതൊക്കെ ഇങ്ങോട്ടേക്ക്. പിന്നെ മുകളിൽ നിന്നുള്ള വ്യൂ ആട്ടാ, ഭയങ്കര രസമാണ്. അങ്ങനത്തോളം ഉണ്ട് കേട്ടോ. എത്ര റൂമുണ്ട് ദീപേച്ചിയുടെ?
46 റൂമുണ്ട്.
46 റൂം ഇവിടെയുണ്ട്. അതിന്റെ അപ്പുറം തന്നെ മറ്റേ മസാജ്, Hall, gym, yoga, restaurant, ഇല്ലാതെ ഒന്നും ഇല്ല കേട്ടാ.
മസാജ് സെന്റർ ഉണ്ട്. ഹോളുണ്ട്. yoga, restaurant, swimming
ബാ, അപ്പോൾ ഇങ്ങോട്ടേക്ക് വരുമോ നമ്മൾ. ഇതിന്റെ ഏറ്റവും നല്ല ഇതായിട്ടുള്ളതാ സ്വിമ്മിംഗ് പൂൾ. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വന്നേരം അടിപൊളിയായില്ലേ? അതെ, നമ്മളിങ്ങനത്തെ കണ്ട എന്തായാലും ഷോർട്സ് എടുക്കുമല്ലോ. വാ, ഇന്നൊന്നും ഷോർട്സ് ഒന്നും എടുക്കുന്നില്ല കേട്ടാ, ഇന്ന് ഞാൻ ഫ്രീ ആണ്. എൻ്റെ മോനെ. അപ്പോൾ നമുക്ക് ദിവച്ചി, ആ നമ്മളെ സ്റ്റേജ് അടിപൊളിയാണ് കേട്ടാ, ഇഷ്ടപ്പെട്ടു നമുക്ക്. ഇത് ഈ സ്റ്റേജ് എന്ന് പറഞ്ഞാൽ കുറേ മോഡലുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ അടുത്ത് ചോദിച്ച മോഡൽ ചോദിച്ചു, ഏതാണ് വേണ്ടതെന്നെല്ലാം ചോദിച്ചു. ഇവർ കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് നമ്മളെ സീമന്തത്തിനല്ല, പാലൊടുക്കലല്ലേ, പാലൊടുക്കലിന് ഇവരെന്നെ ആക്കീനി. അപ്പോൾ ഇപ്രാവശ്യം ഇവരെന്നെ വന്നാക്കി. നമ്മൾ കണ്ടിട്ട് നമ്മളിവിടെ വന്നപാടെ ഇപ്പോൾ കാണുന്നത്. എന്നിട്ട് അങ്ങോട്ട് കാണിക്കടാ, കാണിക്കേ നോക്ക്, എടുത്താലോക്ക് പൂ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ആ ഫോട്ടോത്തിൽ കണ്ട പോലെ തന്നെയുണ്ട്. ദിവസി ആക്കുന്നത് കണ്ടില്ലേ നിങ്ങൾ?
ആ, ഞാൻ നേരം ഉണ്ട്, രാവിലെ മുതലേ ഉണ്ട്.
അതെയോ?
അവർ നല്ല രീതിയിൽ സെറ്റ് ചെയ്തു.
ഇത് നല്ല രീതിയിലാണ് ഭംഗിയായിട്ട്. ഇത് നമ്മളെ വടകരക്കുള്ള ഇവൻറ്റോറെ എന്നാണ് ഇതിൻ്റെ പേര്. ഞാൻ നമ്പർ കാര്യങ്ങളെല്ലാം കൊടുക്കട്ടെ, ഇന്നത്തെ വീഡിയോൻ്റെ ഇടയിൽ കൊടുക്കാം. ഇവൻറ്റ്സ് ആൻഡ് കാറ്ററിംഗ് ആണ്, എല്ലാ സംഭവങ്ങളും ഉണ്ട്. ഇവൻറ്റ്സിൻ്റെ നമ്പറും കാര്യങ്ങളും കൂടി ഉണ്ട്. ഞാൻ നമ്പർ കൊടുക്കട്ടെ, ഇതിനകത്ത് കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷനിലും കൊടുക്കാം. 97458222, ആ നമ്പർ പറഞ്ഞാൽ അങ്ങ് എത്തിപ്പോയിട്ടാ. 9745822230.
ആ നമ്പർ തന്നെ കൊടുക്കാം. നല്ല ഭംഗിയായിട്ട് ഇത് നമ്മൾ പറഞ്ഞിട്ടാണ് കേട്ടോ. ഇങ്ങനെ എങ്ങനെ വേണമെങ്കിലും അവരാക്കി തരും. അപ്പോൾ നമുക്ക് ഇന്നിട്ടൊരു വൈറ്റാണ് നമ്മൾ പറഞ്ഞത്. ഇവരെ ഡ്രസ്സിൻ്റെ എന്തോ കളറിനനുസരിച്ചിട്ട് ഇവർ ആക്കിയതാണ്. നമുക്ക് ആ ഡ്രസ്സിന് ഇതാ നല്ലതെന്നെല്ലാം പറഞ്ഞിട്ട് അങ്ങനെ ആക്കിയതാണ്. ഇതെല്ലാം പെണ്ണുങ്ങളെ കരവിരുതാണ്, ഐഡിയാസാണ്. എന്നിട്ട് നമുക്കിതിനകത്ത് പിന്നെ ഒന്നും പറയാനില്ലല്ലോ ദീപേച്ചി. നല്ല ഇത് സീറ്റും കാര്യമെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. കസേര ഇടാനുണ്ടല്ലേ? ഇടാ.
ആ, ഇനിയും കസേര ഇടാ.
ഇവിടെ എത്രയൊക്കെ ഏകദേശം പറ്റും ദീപേച്ചി?
ഒരു 100 120 ആൾ വരെ.
100 ആൾ. നമ്മളത് നമുക്ക് അത്ര കുറച്ച് ആൾക്കാരുള്ളൂ.
കുറച്ചാളല്ലേ.
ഒരു 19-ൽ താഴെ ആൾക്കാരുള്ളൂ. അപ്പോൾ അതിൻ്റെ സൗകര്യം കാര്യമെല്ലാം ഉണ്ട് കേട്ടോ. AC തന്നെയാണ് റൂം. ആ, അത് പുറത്തല്ലേ വ്യൂ അതുണ്ടേ. അതുപോലെ തന്നെ ഇവർ ഇതെല്ലാം ഉണ്ട്. റിഷ്വിക്ക് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ആ, ബലൂണും ഉണ്ട് കേട്ടോ. അടിപൊളിയായിട്ടുണ്ട്. ഇതിൻ്റെ നല്ല അടിപൊളി സീനറിയാണ് ഇടുന്നത്. ഇതേപോലെ ഈ താഴെ ഈ റെസ്റ്റോറൻറ്റിൽ നിന്ന് ഇറങ്ങിയാലും നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വീഡിയോ കാണിച്ചിന്. നമ്മൾ ഇവിടെ വന്ന് നോക്കുമ്പോൾ നമ്മളല്ലേ ഏതോ ഒരു സ്ഥലത്ത്, ഇതിപ്പോൾ കണ്ണൂർ നമ്മളെ വീടിൻ്റെ അടുത്താണ് ഉള്ളത്, പക്ഷെ ഒരു വയനാട് ദൂരത്ത് പോയൊരു ഫീലാണ് ഇടാ. കിടക്കണ്ട ഈ വെള്ളമെല്ലാം ഇതാക്കിയിട്ടില്ലേ സ്ഥലം. ഇതെന്താണ് ശരിക്കും ഇത് വെച്ച്?
അത് ചെമ്മീൻ കെട്ടാൻ, ചെമ്മീൻ.
ചെമ്മീൻ കെട്ട്, ആ ചെമ്മീൻ വളർത്തുന്ന കേട്ടോ കാര്യങ്ങളിലാണ് ഇതിൻ്റെ പുറകിൽ. അപ്പോൾ അങ്ങനെയുള്ളത്. എല്ലാ തരത്തിലുള്ള റൂമും കാര്യങ്ങളെല്ലാം ഇവിടെ ഉണ്ടല്ലേ?
ഉണ്ട്.
ഉണ്ട്. ഇവിടെ എല്ലാ റൂമും കാര്യങ്ങളും ആർക്കെങ്കിലും വൈദേകത്തിൻ്റെ നമ്പറും കാര്യങ്ങളും വേണമെങ്കിൽ ഇന്നത്തെ വീഡിയോ കൊടുക്കാം. എന്തെങ്കിലും പരിപാടി ഉണ്ടെങ്കിൽ, ഇതുപോലത്തെ പരിപാടി മാത്രമല്ല, എന്നാ റിസോർട്ട് റൂം കാര്യങ്ങളെല്ലാം ഇവിടെ ഉണ്ട്. റിസോർട്ട് എന്നല്ല, റൂം കാര്യങ്ങളെല്ലാം ഉണ്ട് ഈ റിസോർട്ടിൽ. അപ്പോൾ നമുക്ക് പക്ഷേ ഇതല്ലല്ലോ നിങ്ങൾ ആക്കി തന്നത്, വേറെ അല്ലേ? അപ്പം ഇവരെ എന്തോ ഇവർ കളർ സെലക്ട്, ഇതേ കളറാണല്ലേ ഏകദേശം?
ഇത് അതെയാ?
സർപ്രൈസ്.
അല്ല, ഞാനിത് മാറ്റും.
ഇവരെ അതെയാ?
ഞാൻ വേറെ കരുതിയിട്ടുണ്ട്.
ദീപേച്ചി എന്ന് പറഞ്ഞാൽ നമ്മളെ സ്വന്തം ചേച്ചി കേട്ടാ. നമ്മളെന്താ പറയാ, ഒരു വല്ലാത്തൊരു ഇടയ്ക്കിടയ്ക്ക് വിളിക്കും, വീട്ടിലെ കാര്യങ്ങൾ അന്വേഷിക്കും.
അതെ, അന്വേഷിക്കുക.
ഞാൻ വീട്ടിലെ കാര്യമായിട്ട് ഭയങ്കര ഞാൻ ഇന്നിപ്പോ കുറേ നാളായിട്ട് കാണുന്നത്.
അതെ അതെ അതെ.
അപ്പോൾ ബർത്ത്ഡേ എന്ന് പറഞ്ഞാൽ ഇപ്പൊ നമ്മളെ ബർത്ത്ഡേക്ക് ഇപ്പൊ അന്നെ ഇങ്ങോട്ടേക്ക് വിളിച്ചേ. ഞാൻ ബർത്ത്ഡേ ആണ് വരണം എന്ന് പറഞ്ഞിട്ട് ഇങ്ങോട്ട് വിളിക്കുന്നത്. എന്താ മോന്റെ ബർത്ത്ഡേ ആണ്, വാ വരണം എന്ന് പറഞ്ഞിട്ട്.
ലേഖേച്ചോടെ ഞാൻ അതാ പറഞ്ഞേ, അത് എന്റെ ആങ്ങളെന്റെ മോന്റെ ബർത്ത്ഡേ ആണ്, വൈദേഹത്തിലാണ്.
ചേച്ചി അങ്ങോട്ടേക്ക് ക്ഷണിച്ച്. അതെ, ചേച്ചി പറഞ്ഞു, എടാ എന്നെ ക്ഷണിച്ചിനി, നിന്റെ മോന്റെ ബർത്ത്ഡേ ആണെന്ന് എനിക്ക് തോന്നുന്നു. ഓക്കെ, ഒന്നാമത്തെ ഇതിന് ഒന്നെല്ലാം കൊടുത്തിട്ടുണ്ട് കേട്ടാ. അത് ഭംഗിയായിട്ടുണ്ടേ. അതുപോലെ തന്നെ നമ്മൾ മേക്കപ്പിന് ചെയ്യുന്നവരെ നമ്പറും കൊടുക്കട്ടെ. ആരെങ്കിലും കൊടക് ഭാഗത്തോ അല്ലെങ്കിൽ അവരെ എവിടെ പോയാലും ചെയ്യും. അതിൻ്റെ നമ്പറും കൊണ്ട് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കൊടുക്കും. അപ്പോൾ ബാക്കി അതിൻ്റെ റിസൾട്ടും കാര്യങ്ങളും ഞാൻ നാളത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്താം. എന്താ അറിയാം, നമ്മൾ അങ്ങനെ വന്നെല്ലാം ആയിട്ട് ഇന്നത്തെ വീഡിയോ നമ്മൾ ഇവിടെ വെച്ച് വേണ്ടി പൊക്കുന്നു. നാളെ നമ്മൾ വീഡിയോ ബർത്ത്ഡേൻ്റെ കാര്യങ്ങളായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വേണ്ടി പൊക്കുന്നത് എന്ന് വെച്ചാൽ ഇന്നിനി ഇട്ടിട്ടില്ലെങ്കിൽ നാളെയും കഴിഞ്ഞ് മറ്റന്നാളെ നമുക്ക് എഡിറ്റിലിടാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ഇവിടെ വെച്ചിട്ട് ഇതാക്കുന്നത്. കുറേ നമ്മളിപ്പോൾ കുറേ ആൾക്കാരുണ്ട് നമ്മുടെ സുഹൃത്തുക്കളായിട്ടുള്ള ഈ നമ്മളെ യൂട്യൂബിലും എല്ലാം ചെയ്യുന്ന നമ്മളെ കുറേ ചങ്ങായിമാരെല്ലാം വരുന്നുണ്ട്. വ്ളോഗ് ഫോർ you, അതുപോലെ തന്നെ സജീഷ് നമ്മളെ നാട്ടുകാരൻ തന്നെയാണ്. അതുപോലെ തന്നെ മനീഷ് കൊയിലാണ്ടി ഉള്ള മനീഷ് വിഷ്ണു, അതുപോലെ തന്നെ മീത്ത് തലശ്ശേരി നമ്മളെ അടുത്തതാണ്. അതുപോലെ തന്നെ നമ്മളെ സംഗീത് കുമാർ, സായുജ്, സംഗീതയില്ല മിലിറ്ററിയിലുള്ളത് സായുജ്, അങ്ങനെ എല്ലാവരും വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് അതെല്ലാം ആയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള കാഴ്ചകളായിട്ട് നാളെ വരാം. അപ്പോൾ അതെ, നമ്മൾ ഇന്ന് ഇവിടെ വെച്ചിട്ട് വേണ്ടി പക്കും, ഇത് വേണ്ടി പക്കിയിട്ട് എനിക്ക് അവിടെ പോയിട്ട് കുറച്ച് പരിപാടികളുള്ളതുകൊണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് നാളെ വരാം. ആയിരിക്കും. ആ മേക്കപ്പ് ഇടുന്നെല്ലാം പറയിട്ട് കൊടകിലെ മേക്കപ്പ് എങ്ങനെയാ നമുക്ക് കാണാം. നമുക്ക് ഞാനതൊന്ന് എടുത്തു വെക്കാം കേട്ടോ. ഇന്ന് വീഡിയോ ഇടുന്നത് നാളെ തന്നെ മറ്റേ വീഡിയോ നമ്മൾ ഇടും കേട്ടോ. അതിൻ്റെ ബാക്കിയുള്ള വീഡിയോ നാളെ തന്നെ ഇടാം. അപ്പോൾ മോൻ്റെ ബർത്ത്ഡേ ഇന്നാണ്. അപ്പോൾ നമ്മളെ മോനെല്ലാവരും ഒന്ന് ബർത്ത്ഡേ ദിവസമല്ലേ, അപ്പോൾ അതിൻ്റെ അനുഗ്രഹവും കാര്യങ്ങളും ഉണ്ടാവണം. അതുകൊണ്ട് ഇന്ന് തന്നെ ഞാനിത് പോസ്റ്റ് ചെയ്യുമെന്ന്. അപ്പോൾ ഇന്ന് കഴിഞ്ഞാൽ നാളെ പിന്നെ വീഡിയോ ഉള്ളൂ. അപ്പോൾ എന്തായാലും പുതിയ അതേന്നല്ല, ഇതിൻ്റെ ബാക്കി വിശേഷങ്ങളായിട്ട് നാളെ കാണാം. ഇതുവരെ എല്ലാവർക്കും
ബൈ.